ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ, അത് മതന്യൂനപക്ഷങ്ങളാണെങ്കിലും ഭാഷാ ന്യൂനപക്ഷങ്ങളാണെങ്കിലും മറ്റുള്ള ന്യൂനപക്ഷങ്ങളാണെങ്കിലും അവരുടെ റൈറ്റുകൾ ഗ്യാരണ്ടി ചെയ്യുന്ന പ്രൊവിഷൻസാണ് നമ്മുടെ ഭരണഘടനയിൽ. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പാർട്ട് 3 ഫണ്ടമെന്റൽ റൈറ്റ്സിൽപ്പെട്ടതാണ്. ഇതിലൊന്നും തർക്കമില്ല. പക്ഷേ നമ്മുടെ ഇന്ത്യ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ ജീവിക്കുന്ന ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന ഗ്യാരണ്ടി നൽകുന്ന ഈ അവകാശങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടോ? നേരത്തെ ഇവിടെ കമ്മീഷന്റെ നമ്മുടെ ഈ ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അതുപോലെ തന്നെ അധ്യക്ഷ പ്രസംഗത്തിലും മിനിസ്റ്ററുടെ പ്രസംഗത്തിലുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ, അവസാനം ഹർഷൻ സാറ് അദ്ദേഹത്തിന്റെ വിഷയാവതരണത്തിൽ വളരെ കൃത്യമായി ചില വിഷയങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. മണിപ്പൂർ ഇന്ത്യ രാജ്യത്താണ് എന്നത് കാണുമ്പോൾ യുപിയിലെ സംഭലടക്കം ഇന്ത്യ രാജ്യത്തിന്റെ ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് അവകാശങ്ങൾ ഗ്യാരണ്ടി നൽകുന്ന 29ഉം 30ഉം ഈ ആർട്ടിക്കിൾ മാത്രമല്ല, 25ഉം 26ഉം ഒക്കെ ഉണ്ടായിട്ടും ഇവയെല്ലാം നമുക്ക് ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ഭാഗമാണ് എന്നൊക്കെ അറിഞ്ഞിട്ട് പോലും അലഹബാദ് കോടതിയിലെ ജഡ്ജിയുടെ നിരീക്ഷണം, സുപ്രീം കോടതി ഇന്നലെ അദ്ദേഹത്തെ താക്കീത് ചെയ്തതൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഒന്നാമത്തെ പാരഗ്രാഫാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ജസ്റ്റിസ് ഹേമ തന്റെ റിപ്പോർട്ടിന്റെ പാരഗ്രാഫ് 1 സ്റ്റാർട്ട് ചെയ്യുന്നത് "The sky is full of mysteries." അവർ പറയുകയാണ്, "With twinkling stars and beautiful moon, but scientific investigation revealed that the stars do not twinkle nor does the moon beautiful." നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലായതുകൊണ്ട് അത് വില കുറച്ച് കാണേണ്ടതല്ല. ആകാശം നിറയെ തിളങ്ങുന്ന നക്ഷത്രങ്ങളാണെന്ന് തോന്നും, ചന്ദ്രന് വളരെയധികം സൗന്ദര്യമുണ്ട് എന്നൊക്കെ തോന്നുമെങ്കിലും പഠനങ്ങളും അന്വേഷണങ്ങളും മുന്നോട്ടേക്ക് പോകുമ്പോൾ അത്രമാത്രം തിളക്കം ഈ താരങ്ങൾക്കുണ്ടോ? ഞാൻ അമ്മയിലെ താരങ്ങളെ പറ്റി അല്ല പറയുന്നത്. ഈ താരങ്ങൾക്കത്ര തിളക്കമുണ്ടോ? നമ്മുടെ ചന്ദ്രികക്ക് സൗന്ദര്യം ഈ പറഞ്ഞതുപോലെ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാമത്തെ പാരഗ്രാഫിന്റെ അവസാനം ജസ്റ്റിസ് ഹേമ ചേർക്കുന്നൊരു സെൻറ്റൻസ് ഇപ്രകാരമാണ്: "Even the salt looks like sugar."
എന്ന് പറഞ്ഞാൽ ഉപ്പ് പോലും കാഴ്ചയിൽ പഞ്ചസാരയെപ്പോലെയല്ലേ തോന്നുക. നമ്മുടെ അവസ്ഥ ഇന്ന് ആ രീതിയിലേക്കാണ് പോകുന്നത്. ഏതായാലും നമ്മുടെ ചീഫ് മിനിസ്റ്റർ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ, നമ്മുടെ ന്യൂനപക്ഷ മന്ത്രാലയത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ കേരളത്തിൽ മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഈ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, അവരുടെ ക്ഷേമത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നു എന്നും കേരളക്കാരായതുകൊണ്ട് തന്നെ നമുക്കൊക്കെ ആ രീതിയിൽ സന്തോഷിക്കാൻ ഏറെ വകയുണ്ട് എന്നും ഞാൻ അഭിപ്രായം രേഖപ്പെടുത്തുന്നതോടൊപ്പം, അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നേരത്തെ ഹർഷൻ പറഞ്ഞതുപോലെ ന്യൂനപക്ഷങ്ങൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസവും അകലവും വർദ്ധിച്ചു വരികയാണോ എന്ന് ന്യായമായും സംശയിക്കുന്ന, അല്ല ഭയപ്പെടേണ്ട സാഹചര്യങ്ങളും ഇവിടെയുണ്ട്. നമ്മുടെ രാജ്യം ഏതാണെന്ന് അറിയാമോ? അല്ലാമ ഇക്ബാൽ പറയുകയുണ്ടായി, യൂനാനോ മിസ്രോ റോമ സബ് മിട്ട് ഗയേ ജഹാ സെ, അബ് തക് മഗർ ഹെ ബാക്കി നാമോ നിശാൻ ഹമാരാ, മസ്ഹബ് നഹി സിഖാത്ത ആപസ് മേ ബേർ രഖ്നാ, ഹിന്ദി ഹെ ഹം വതൻ ഹെ ഹിന്ദുസ്ഥാൻ ഹമാരാ. ഇത് പറഞ്ഞായിരുന്നു നമ്മുടെ മുൻഗാമികൾ ഈ ഭാരതത്തെ പരിചയപ്പെടുത്തിയിരുന്നതെങ്കിൽ ശ്രീ രവീന്ദ്രനാഥ ടാഗോർ ഈ രാജ്യത്തെ പരിചയപ്പെടുത്തിയിരുന്നത് where the mind is without fear, where the head is held high, where the knowledge is free, where the words are come out from the depths of truth, where the world has not broken up into fragments with narrow domestic walls. ഇത് പറഞ്ഞാണ് രവീന്ദ്രനാഥ ടാഗോർ എൻ്റെ ഭാരതം മഹാഭാരതമാണെന്നും ജണ്ട ഊഞ്ച രഹേ ഹമാരാ എന്ന മുദ്രാവാക്യം മുഴക്കിയത്. എങ്കിൽ പല തരത്തിലുള്ള ഫ്രാഗ്മെന്റ്സ് കൊണ്ടും നമ്മുടെ രാജ്യം ശിഥിലീകരിക്കപ്പെടുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് നമ്മളുള്ളത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് കേൾക്കുമ്പോൾ ഒരു പക്ഷേ വളരെ സുന്ദരമായി തോന്നാം. അതിലേക്കൊന്ന് കൂട്ടി വായിച്ചു നോക്കൂ. ഒരു രാജ്യം ഒരു ഭാഷ, എല്ലാവരും ഹിന്ദി പറയണം എന്നൊരു നിർബന്ധം ഇവിടെ വന്നാൽ എങ്ങനെയുണ്ടാകും? ഒന്നുകൂടി കൂട്ടി വായിച്ചു നോക്കൂ. ഒരു രാജ്യം ഒരു മതം. ഇനി ബാക്കി ഞാൻ പറയുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഭരണഘടനയുടെ ആണിക്കല്ലുകളായ നമ്മുടെ ഫെഡറലിസവും നമ്മുടെ സെക്യുലറിസവും നമ്മുടെ ഡെമോക്രസിയും ഈ ഈ ഭരണഘടന അതിന്റെ പാർട്ട് 3 ഫണ്ടമെന്റൽ റൈറ്റ്സിലൂടെ ഗ്യാരണ്ടി ചെയ്ത ജസ്റ്റിസ്, ലിബർട്ടി, ഇക്വാളിറ്റി, ഫ്രറ്റേണിറ്റി തുടങ്ങിയ നമ്മുടെ റിലീജിയസ് ഫ്രീഡം അടക്കമുള്ള കാര്യങ്ങൾ, മൈനോറിറ്റി റൈറ്റ്സ് അടക്കമുള്ള കാര്യങ്ങൾ വളരെ വലിയ ഭീഷണി നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. ഗവൺമെൻറ് ഇത്തരം ഒരു നീക്കവുമായി വന്നത്, മൈനോറിറ്റി വെൽഫെയർ ഡയറക്ടറേറ്റ് ഇത്തരം ഒരു പരിപാടിയുമായി വന്നത് നമ്മുടെ യങ് ജനറേഷനെ ഈ മേഖലയിൽ തീർച്ചയായിട്ടും ബോധവൽക്കരണം നടത്താൻ സാധിക്കും എന്ന് കരുതുന്നു. എല്ലാവിധ ആശംസകളും നേർന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you one and all.